Samakalikam daily അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2024 ജനുവരി 27 ശനി. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട 5 പ്രധാന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി അപ്ഡേറ്റിലൂടെ പങ്കുവെക്കാനുള്ളത് ഫെബ്രുവരി 1-ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കുകയാണ്. ഏറെ പ്രതീക്ഷയോടെയാണ് ജനങ്ങൾ ഈ ബജറ്റിനെ ഉറ്റുനോക്കുന്നത്. നിലവിൽ കേന്ദ്ര ബജറ്റുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മുറുകിക്കഴിഞ്ഞു. നിലവിൽ വായ്പകൾ, റവന്യൂ റിസീപ്റ്റ്, മൂലധന ചെലവുകൾ, പണപ്പെരുപ്പം, ധനക്കമ്മി എന്നിവ ബജറ്റിൽ ചർച്ചയാകുമെന്നാണ് സൂചന. അതേസമയം കേരള സംസ്ഥാനവും വളരെ ആകാംക്ഷപൂർവ്വമാണ് ബജറ്റിനെ നോക്കിക്കാണുന്നത്. കേരളത്തിന് അനുകൂലമായ രീതിയിൽ ബജറ്റിൽ നീക്കിയിരിപ്പുണ്ടാകുമെന്ന് തന്നെയാണ് സംസ്ഥാനവും പ്രതീക്ഷിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കാനായതോടുകൂടി ഏറെ പ്രതീക്ഷയോടെയാണ് എല്ലാ സംസ്ഥാനങ്ങളും കേന്ദ്ര സർക്കാരിന്റെ ഈ ബജറ്റിനെ ഉറ്റുനോക്കുന്നത്. നിലവിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ ഏറെ സഹായകരമാകുന്ന രീതിയിലുള്ള ഇടപെടലുകൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ രണ്ടാമതായി പങ്കുവെക്കാനുള്ളത് ജനുവരി 27 ശനിയാഴ്ച, അതായത് നാളെ സ്കൂളുകൾക്ക് അവധിയാണ്. ഈ അധ്യയന വർഷത്തെ മൂന്നാമത്തെ അധ്യാപക ക്ലസ്റ്റർ പരിശീലനത്തോടനുബന്ധിച്ചാണ് ജനുവരി 27 ശനിയാഴ്ച സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ 1 മുതൽ 10 വരെയുള്ള ക്ലാസുകൾക്ക് അവധിയായിരിക്കുമെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നേരത്തെ അറിയിച്ചു. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ നിന്നായി LP തലത്തിൽ 51,515 അധ്യാപകരും UP തലത്തിൽ 40,036 അധ്യാപകരും ഹൈസ്കൂൾ തലത്തിൽ 42,989 അധ്യാപകരും പരിശീലനത്തിൽ പങ്കെടുക്കും. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത് PMAY life പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. സംസ്ഥാനത്തെ എല്ലാ ഭവന ഭൂരഹിതർക്കും ഭൂരഹിത ഭവനരഹിതർക്കും ഭവന നിർമ്മാണം പൂർത്തിയാക്കാത്തവർക്കും പുതിയവയിലുള്ള പാർപ്പിടം വാസയോഗ്യമല്ലാത്തവർക്കും സുരക്ഷിതവും മാന്യവുമായ പാർപ്പിട സംവിധാനം ഒരുക്കി നൽകുക എന്നതാണ് സമ്പൂർണ്ണ പാർപ്പിട സുരക്ഷാ പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. നിലവിൽ ഭവനരഹിതർ, ഭൂമിയില്ലാത്ത ഭവനരഹിതർ, ഭവന നിർമ്മാണം പൂർത്തിയാക്കാത്തവർ, വാസയോഗ്യമല്ലാത്ത ഭവനമുള്ളവർ, പുറമ്പോക്കിലോ തീരദേശ മേഖലയിലോ തോട്ടം മേഖലയിലോ താൽക്കാലിക ഭവനമുള്ളവർ എന്നിവരാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. അതേസമയം വിവിധ വകുപ്പുകൾ വഴി നടപ്പിലാക്കുന്ന ഭവന പദ്ധതികൾ മുഖേന സംയോജിപ്പിച്ചാണ് പദ്ധതി നടപ്പിൽ വരുത്തുന്നത്. അതേസമയം PMAY life പദ്ധതിയുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുത്തവരിൽ പൂർത്തീകരിച്ചത് കുറച്ചുപേർ മാത്രമാണ് എന്നാണ് സംസ്ഥാനത്തെ ആകമൊത്തം ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിലൂടെ വ്യക്തമാകുന്നത്. നിരവധി ഗുണഭോക്താക്കൾ ഇതിന്റെ ഭാഗവത്താണ് എങ്കിലും കരാർ വെച്ച് തുക കൈപ്പറ്റിയവർ ചുരുക്കം പേർ മാത്രം. നിലവിലെ ഓഡിറ്റ് റിപ്പോർട്ടിലൂടെയാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെയും നഗരസഭയുടെയും കണക്കുകൾ പുറത്തുവരുന്നത്.
പട്ടികജാതി പട്ടിക വിഭാഗത്തിലുള്ള ഗുണഭോക്താക്കളും പദ്ധതിയുടെ ഭാഗവത്തായവർ കുറഞ്ഞ പേർ മാത്രമാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇത്തരത്തിൽ പദ്ധതിയുടെ ഭാഗവത്തായവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പദ്ധതി പൂർത്തീകരണം നടത്തേണ്ടതുണ്ട്. ഇക്കാര്യം അറിഞ്ഞുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണമെന്നാണ് പങ്കുവയ്ക്കാനുള്ളത്. നിലവിൽ PMAY life പദ്ധതിയുമായി ബന്ധപ്പെട്ട് മലപ്പുറം നഗരസഭയിൽ തെരഞ്ഞെടുത്ത 975 പേരിൽ 222 പേർ മാത്രമാണ് പദ്ധതിയുടെ ഭാഗവത്തായിട്ടുള്ളത്. 2018-19 മുതൽ 2022-23 വരെയുള്ള വർഷങ്ങളിൽ ലൈഫ് പദ്ധതിയുടെ ഉപഭോക്താക്കളായി 975 പേരെയാണ് മലപ്പുറം നഗരസഭയിൽ മാത്രം തെരഞ്ഞെടുത്തിട്ടുള്ളത്. എന്നാൽ 902 പേർ മാത്രമാണ് കരാർ വെച്ച് തുക കൈപ്പറ്റിയതെന്നാണ് ഓഡിറ്റ് റിപ്പോർട്ടിലൂടെ വ്യക്തമാകുന്നത്. ഇതേ രീതിയിലാണ് മറ്റു പല തദ്ദേശ സ്ഥാപനങ്ങളുടെയും നഗരസഭയുടെയും അവസ്ഥ. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ നാലാമതായി പങ്കുവയ്ക്കാനുള്ളത് ഫെബ്രുവരി 16-ന് കർഷക സംഘടനകളുടെ ഭാരത് ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ രാജ്യത്ത് കർഷകർ നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് ഫെബ്രുവരി 16-ന് ഭാരത് ബന്ദ് ആചരിക്കുമെന്ന് ഭാരതീയ കിസാൻ യൂണിയൻ രാകേഷ് ടിക്കായത്ത് അറിയിച്ചിട്ടുള്ളത്. വിളകൾക്ക് താങ്ങുവില പ്രഖ്യാപിക്കുന്നതിന് നിയമം കൊണ്ടുവരണമെന്നാണ് കർഷകർ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യങ്ങളിലൊന്ന്. സംയുക്ത കിസാൻ മോർച്ച ബന്ദിനെ പിന്തുണയ്ക്കുമെന്ന് ടിക്കായത്ത് വ്യക്തമാക്കി. കർഷകരുടെ വിവിധ കൂട്ടായ്മകളെ കൂടാതെ കച്ചവടക്കാർ, ഗതാഗത സംവിധാനങ്ങൾ എന്നിവരോട് ബന്ദിനെ പിന്തുണയ്ക്കണമെന്നും BKU ദേശീയ വക്താവായ ടിക്കായത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഫെബ്രുവരി 16-ന് പ്രഖ്യാപിച്ച ബന്ദിൽ നിരവധി കർഷക സംഘടനകളാണ് പങ്കെടുക്കുക. ബന്ദിന് സംയുക്ത കിസാൻ മോർച്ച ഉൾപ്പെടെ പിന്തുണ നൽകുന്നതായും ടിക്കായത്ത് വ്യക്തമാക്കി. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ അഞ്ചാമതായി പങ്കുവെക്കാനുള്ളത് പകൽ സമയങ്ങളിൽ അടക്കാനാകാത്ത വിധത്തിലുള്ള ചൂട് റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തെക്കുറിച്ചാണ്. വലിയ തരത്തിലുള്ള ചൂടാണ് പകൽ സമയത്ത് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. വലിയ തരത്തിൽ തണുപ്പുണ്ടാകേണ്ട മാസം കൂടിയാണിത്. പക്ഷേ കടുത്ത ചൂടാണ് നിലവിൽ അനുഭവപ്പെടുന്നത്. പകൽ സമയങ്ങളിൽ പുറത്തിറങ്ങി നടക്കാനാവാത്ത വിധത്തിലുള്ള ചൂട് കാരണം രാത്രിയും ഉറങ്ങാൻ സാധിക്കാത്ത സ്ഥിതിവിശേഷമാണുള്ളത്. ചുട്ടുപൊള്ളി ഉരുകുകയാണ് ജനം. 37 മുതൽ 40 ഡിഗ്രി സെൽഷ്യസിനടുത്ത് വരെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പല ജില്ലകളിലും ചൂട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത ദിവസങ്ങളിലും ചൂട് രൂക്ഷമായി തന്നെ തുടരുമെന്നാണ് കണക്കുകൂട്ടൽ. അതേസമയം ചൂടുകാലം രോഗങ്ങളുടെയും കൂടി കാലമാണ്. നിർജ്ജലീകരണം, വയറിളക്കം തുടങ്ങി രോഗങ്ങളും സൂര്യതാപം, സൂര്യാഘാതം എന്നീ അപകടങ്ങളും ഉണ്ടാകും. ഈ സാഹചര്യം മനസ്സിലാക്കി ശ്രദ്ധയോടുകൂടി മുന്നോട്ടു പോകണമെന്നാണ് അധികൃതർ സൂചിപ്പിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ അപ്ഡേറ്റ്സ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.